Tirur majestic ജ്വല്ലേഴ്സും മാധ്യമ ദിനപത്രവും ചേർന്ന് മെഹന്തി ഫെസ്റ്റ് സംഘടിപ്പിച്ചു.
ഹാർമോണിയസ് കേരള എന്ന പരിപാടിയുടെ ഭാഗമായി തിരൂർ മെജസ്റ്റിക് ജ്വല്ലേഴ്സും മാധ്യമവും ചേർന്ന് തിരൂരിൽ മൈലാഞ്ചി ഫെസ്റ്റ് സംഘടിപ്പിച്ചു. ആവേശകരമായ മൈലാഞ്ചി ഇടൽ മത്സരത്തിൽ നൂറ്റമ്പതിൽ പരം മത്സരാർത്ഥികൾ കുടുംബസമേതം പങ്കെടുത്തു. മികച്ച കലാസൃഷ്ടികൾ മാറ്റുരച്ച പരിപാടിയിൽ താര നസ്രിൻ ഷഹല ടീമിന് ഒന്നാം സ്ഥാനം ലഭിച്ചു. സഫ്വാന കോട്ടക്കൽ റിഫ ഫിർദൂസ് ടീമിന് രണ്ടാം സ്ഥാനവും ഷദാ ഫമി കല്ലുംപാലം കെ പി നിദ ടീമിന് മൂന്നാം സ്ഥാനവും ലഭിച്ചു. മഞ്ചേരി ഫൈൻ ആർട്സ് കോളേജ് പ്രിൻസിപ്പളും ചിത്രകലാ അധ്യാപകനുമായ യൂനുസ് മുസല്യാരകത്ത്, സെലിബ്രിറ്റി ജഡ്ജി തെസ്നി ബഷീർ എന്നിവരായിരുന്നു വിധികർത്താക്കൾ. ജേതാക്കളായ ടീമിനെ മെജസ്റ്റിക് ജ്വല്ലേഴ്സ് മാനേജിംഗ് ഡയറക്ടർമാരായ അഹമ്മദ് പൂവിൽ, അബ്ദുൽ ലത്തീഫ്, മാധ്യമം മാർക്കറ്റിംഗ് ഹെഡ് ജുനൈസ് എന്നിവർ ചേർന്ന് സമ്മാനങ്ങൾ നൽകി. P Shamsuddin, K Abdul Gafoor, മെജസ്റ്റിക് Jewellers ഡയറക്ടർമാരായ ഇജാസുൽ ഹക്ക്, ഹാദി മുഹമ്മദ്, സെയിൽസ് മാനേജർമാരായ ടി അബ്ദുൾ റഹീം, എം നസീർ തുടങ്ങിയവർ സംബന്ധിച്ചു.
Majestic Jewellers, Tirur. Gold, diamonds, silver and watches. Celebrating fifty years.